Latin American രാഷ്ട്രീയത്തിന്റെ ചതുരംഗക്കളത്തിൽ കനൽ പുകയുകയാണ്. അയൽ രാജ്യമായ വെനിസ്വേലയിൽ അരങ്ങേറിയ നാടകീയ സൈനിക നീക്കവും പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയുടെ അറസ്റ്റും ലോകത്തെ ഞെട്ടിച്ചിരിക്കെ കൊളംബിയൻ മണ്ണിൽ നിന്ന് ഉയരുന്ന പോർവിളികൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ വരാനിരിക്കുന്ന വലിയൊരു സംഘർഷത്തിന്റെ സൂചന നൽകുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കടന്നാക്രമണ നയങ്ങൾക്കെതിരെ പരസ്യമായ വെല്ലുവിളിയുമായി കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ രംഗത്തെത്തിയിരിക്കുകയാണ്. വന്നെന്നെ പിടിക്കൂ, പഴയ ഗറില്ല ഉണരും എന്ന പെട്രോയുടെ വാക്കുകൾ ഒരു ഭരണാധികാരിയുടേത് മാത്രമല്ല, മറിച്ച് ഒരു ഭൂഖണ്ഡത്തിന്റെ ആകെ ആത്മാഭിമാനത്തിന്റെ നിലവിളിയായി മാറിയിരിക്കുകയാണ്. വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ രാജ്യത്തിനകത്ത് കയറി പിടിച്ചുകൊണ്ടുപോയ അമേരിക്കൻ നീക്കം ലാറ്റിൻ അമേരിക്കയിലെ ഇടതുപക്ഷ ഭരണകൂടങ്ങളെ അക്ഷരാർത്ഥത്തിൽ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. തങ്ങളുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമായാണ് ഈ സംഭവത്തെ മിക്ക രാജ്യങ്ങളും കാണുന്നത്. എന്നാൽ ട്രംപിന്റെ നോട്ടപ്പുള്ളികളുടെ പട്ടികയിൽ മഡൂറോയ്ക്ക് തൊട്ടു പിന്നാലെ കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയും ഇടം പിടിച്ചു കഴിഞ്ഞു. കൊളംബിയയെ ഭരിക്കുന്നത് അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് വിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നും കൊക്കൈൻ നിർമ്മാണത്തിന് പ്രോത്സാഹനം നൽകുന്ന ഒരു രോഗിയാണ് പെട്രോ എന്നും ട്രംപ് പരിഹസിച്ചതോടെയാണ് വാക്പോര് മുറുകിയത്. കൊളംബിയയിൽ ഒരു ക്ലീനിംഗ് ഓപ്പറേഷൻ നടത്തേണ്ടത് അത്യാവശ്യമാണെന്ന ട്രംപിന്റെ പരാമർശം മഡുറോയുടെ വിധി പെട്രോയെയും കാത്തിരിക്കുന്നു എന്നതിന്റെ പരോക്ഷമായ താക്കീതായിരുന്നു. അമേരിക്കൻ താൽപ്പര്യങ്ങൾക്ക് വഴങ്ങാത്ത ലാറ്റിൻ അമേരിക്കൻ നേതാക്കളെ മയക്കുമരുന്ന് കടത്തുകാർ എന്ന് മുദ്രകുത്തി പുറത്താക്കുന്ന പഴയ സി ഐ എ തന്ത്രത്തിന്റെ പുതിയ പതിപ്പാണിതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കൊക്കൈൻ ഉൽപ്പാദക രാജ്യമാണ് കൊളംബിയ എന്ന വസ്തുതയെ ട്രംപ് തന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ആയുധമാക്കുകയാണ്. ഗുസ്താവോ പെട്രോയുടെ പശ്ചാത്തലം പരിശോധിച്ചാൽ ട്രംപിന്റെ ഭീഷണികൾ അദ്ദേഹത്തെ ഭയപ്പെടുത്തുന്നില്ലെന്ന് വ്യക്തമാകും. തൊണ്ണൂറുകളിൽ സജീവമായിരുന്ന എം നയൻറ്റീൻ എന്ന ഗറില്ല ഗ്രൂപ്പിന്റെ മുൻ അംഗമായിരുന്നു പെട്രോ. വർഷങ്ങൾ നീണ്ട പോരാട്ടത്തിന് ശേഷം ആയുധം താഴെ വെച്ച് ജനാധിപത്യ പാതയിലേക്ക് മടങ്ങിയ വ്യക്തിയാണ് അദ്ദേഹം. എന്നാൽ ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ തന്റെ പഴയ പോരാട്ടവീര്യം അദ്ദേഹം വീണ്ടും പുറത്തെടുക്കുകയാണ്. ഇനിയൊരിക്കലും ആയുധം തൊടില്ലെന്ന് സത്യം ചെയ്തതാണ്, പക്ഷേ മാതൃഭൂമിക്ക് വേണ്ടിയാണെങ്കിൽ ഞാൻ വീണ്ടും തോക്കെടുക്കും എന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം കൊളംബിയയിലെ കർഷകരെയും സാധാരണക്കാരെയും ആവേശം കൊള്ളിക്കുന്നതാണ്. അമേരിക്കൻ സൈന്യം കൊളംബിയയിൽ ബോംബിട്ടാൽ രാജ്യത്തെ സാധാരണ കർഷകർ മലനിരകളിൽ ആയിരക്കണക്കിന് ഗറില്ല പോരാളികളായി മാറുമെന്ന പെട്രോയുടെ മുന്നറിയിപ്പ് ഗൗരവകരമാണ്. വിയറ്റ്നാമിലും അഫ്ഗാനിസ്ഥാനിലും അമേരിക്കൻ സൈന്യം നേരിട്ടതിന് സമാനമായ ഒരു ജനകീയ പ്രതിരോധം ലാറ്റിൻ അമേരിക്കൻ മലനിരകളിൽ രൂപപ്പെടുമെന്ന സൂചനയാണിത്. ജനങ്ങൾ നെഞ്ചേറ്റുന്ന ഒരു ഭരണാധികാരിയെ തൊട്ടാൽ അത് വലിയൊരു ആഭ്യന്തര യുദ്ധത്തിലേക്കും പ്രാദേശിക സംഘർഷത്തിലേക്കും വഴിമാറുമെന്ന് പെട്രോ കൃത്യമായി വ്യക്തമാക്കുന്നു. നയതന്ത്ര ലോകത്ത് സാധാരണ കണ്ടുവരാത്ത തരത്തിലുള്ള പ്രകോപനപരമായ നീക്കങ്ങളാണ് വൈറ്റ് ഹൗസിൽ നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത്. മഡുറോയുടെ അറസ്റ്റിന് മുമ്പ് തന്നെ പിടിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ വരാൻ മഡുറോയും ട്രംപിനെ വെല്ലുവിളിച്ചിരുന്നു. മിറാഫ്ലോറസിലെ കൊട്ടാരത്തിൽ താൻ കാത്തിരിക്കുകയാണെന്നും ഭീരുവായ ട്രംപ് വരാൻ വൈകരുതെന്നുമായിരുന്നു മഡുറോയുടെ പരിഹാസം. എന്നാൽ ഈ വീരവാദങ്ങളെല്ലാം തകർക്കുന്ന രീതിയിലാണ് അമേരിക്കൻ പ്രത്യേക സേന വെനസ്വേലയിൽ ഓപ്പറേഷൻ നടത്തിയത്. മഡുറോയുടെ പഴയ വെല്ലുവിളിയും അദ്ദേഹത്തെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും കോർത്തിണക്കി വൈറ്റ് ഹൗസ് പുറത്തുവിട്ട വീഡിയോ ലാറ്റിൻ അമേരിക്കൻ നേതാക്കൾക്കുള്ള ഒരു താക്കീതാണ്.
കൊളംബിയയുടെ വിദേശകാര്യ മന്ത്രാലയം ഈ നടപടികളോട് ഗൗരവമായ ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ബലപ്രയോഗമോ സൈനിക ഭീഷണിയോ ഒരു കാലത്തും അംഗീകരിക്കാനാവില്ലെന്ന് അവർ വ്യക്തമാക്കി. സംഭാഷണങ്ങളിലൂടെയും പരസ്പര ബഹുമാനത്തിലൂടെയും മാത്രമേ അന്താരാഷ്ട്ര ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാവൂ എന്നവർ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ പെട്രോയ്ക്കും കുടുംബാംഗങ്ങൾക്കും മേൽ നേരത്തെ തന്നെ ഉപരോധം ഏർപ്പെടുത്തിയ ട്രംപ് ഭരണകൂടം അടുത്ത നീക്കം സൈനികമായിരിക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. അമേരിക്കൻ വിപണിയിലേക്കെത്തുന്ന കൊക്കൈൻ്റെ പ്രധാന ഉറവിടം കൊളംബിയ ആണെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. പെറു, ബൊളീവിയ തുടങ്ങിയ അയൽ രാജ്യങ്ങളെ അപേക്ഷിച്ച് കൊളംബിയയിലെ കൊക്ക കൃഷി നിയന്ത്രിക്കാൻ മുൻപ് അധികാരത്തിലുണ്ടായിരുന്ന വലതുപക്ഷ സർക്കാരുകൾക്ക് അമേരിക്ക സഹായം നൽകിയിരുന്നു. എന്നാൽ പെട്രോ അധികാരത്തിലെത്തിയതോടെ അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള മയക്കുമരുന്ന് വിരുദ്ധ നയങ്ങളിൽ നിന്ന് അദ്ദേഹം വ്യതിചലിച്ചു. കർഷകർക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന നയം സ്വീകരിച്ചത് അമേരിക്കൻ ഭരണകൂടത്തെ ചൊടിപ്പിച്ചു. ഇതിനെയാണ് മയക്കുമരുന്ന് കച്ചവടത്തിനുള്ള പിന്തുണയായി ട്രംപ് വിശേഷിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇടപെടാനുള്ള ഒരു മറയായാണ് അമേരിക്ക പലപ്പോഴും മയക്കുമരുന്ന് വിരുദ്ധ പോരാട്ടത്തെ ഉപയോഗിക്കുന്നത്. നോറിഗയെ പനാമയിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. മഡുറോയുടെ കാര്യത്തിലും ഇപ്പോൾ പെട്രോയുടെ കാര്യത്തിലും ആവർത്തിക്കുന്നത് അതേ ചരിത്രമാണ്. എന്നാൽ വെനിസ്വേലയിൽ നിന്ന് വ്യത്യസ്തമായി കൊളംബിയയിൽ വലിയൊരു ഗറില്ല പാരമ്പര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നത് അമേരിക്കയെ ചിന്തിപ്പിക്കേണ്ട വസ്തുതയാണ്. ലാറ്റിൻ അമേരിക്കയിലെ ഈ മാറ്റങ്ങൾ ആഗോള രാഷ്ട്രീയ ക്രമത്തെ തന്നെ അസ്ഥിരമാക്കാൻ സാധ്യതയുണ്ട്. ഒരു വശത്ത് മഡൂറോയുടെ അറസ്റ്റിലൂടെ തൻ്റെ കരുത്ത് തെളിയിച്ച ട്രംപ്, മറുവശത്ത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്ത ഗുസ്താവോ പെട്രോയെ പോലെയുള്ള ഇടതുപക്ഷ നേതാക്കൾ. ഇത് കേവലം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമല്ല, മറിച്ച് വൻ ശക്തികളുടെ അതീശത്വവും പ്രാദേശിക പരമാധികാരവും തമ്മിലുള്ള പോരാട്ടമാണ്. ട്രംപിൻ്റെ ഭീഷണിക്ക് മുന്നിൽ പെട്രോ തോക്കെടുക്കുമോ അതോ നയതന്ത്ര ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കപ്പെടുമോ എന്നത് കണ്ടറിയണം. എങ്കിലും ഒന്നുറപ്പാണ്, ലാറ്റിൻ അമേരിക്കൻ മലനിരകളിൽ ഗറില്ല പോരാളികളുടെ വീരഗാഥകൾ വീണ്ടും മുഴങ്ങാൻ അധികകാലം വേണ്ടിവരില്ല. ലോകം മറ്റൊരു ശീതയുദ്ധത്തിന് സമാനമായ സാഹചര്യത്തിലേക്കാണോ നീങ്ങുന്നത് എന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ ഉത്കണ്ഠയോടെ ചോദിക്കുന്നു. അമേരിക്കയുടെ ഈ സൈനിക കടന്നുകയറ്റ നയങ്ങൾ ലോക സമാധാനത്തിന് ഭീഷണിയാണെന്ന വാദത്തിന് ശക്തി കൂടുകയാണ്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.